ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലാം തീയതി നാം വിഷുദിനം ആഘോഷിക്കുന്നു. അന്നേ ദിനം മേടമാസത്തിനും തുടക്കം കുറിക്കുന്നു. സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് മേടമാസമെന്ന് പറയുന്നത്. മേടം ഒന്ന്, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മേടം മുപ്പത്തിയൊന്ന്, അതായത് മെയ് പതിനാല് വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ജ്യോതിഷപരമായി ഒരു സുപ്രധാനമായ സംഭവം ആണ് സൂര്യന്റെ മേടരാശിയിലേക്കുള്ള പ്രവേശം. ജ്യോതിഷവർഷം തുടങ്ങുന്നത് മേടം ഒന്നാം തീയതി ആകുന്നു. കൂടാതെ മേടം രാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയും ആകുന്നു. ഉച്ചരാശിയിൽ സൂര്യന്റെ ഫലദാനശേഷി ഏറ്റവും കൂടുതലാകുന്നു. മേടം എന്നത് അഗ്നിരാശി ആകയാൽ സൂര്യന്റെ ഊർജവും തിളക്കവും പ്രഭാവവും പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ സൂര്യന്റെ മേടസംക്രമണം ഊർജത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും എല്ലാം അടയാളമായി കാണുന്നു. ഉച്ചരാശിയായ മേടത്തിൽ സൂര്യൻ രാജകീയമായ പ്രൗഢിയിൽ വിളങ്ങുന്നു. അതിൽ തന്നെ മേടമാസത്തിലെ ആദ്യ പത്ത് ദിനങ്ങൾ സൂര്യൻ പരമോച്ചത്തിൽ എത്തുന്നു. ഇതാണ് നാം പത്താമുദയം എന്ന് വിളിക്കുന്നത്. തുടർന്ന് ഇരുപത് ദിവസങ്ങൾ സൂര്യൻ തന്റെ ഉച്ചസ്ഥായിയിലുള്ള യാത്ര തുടരുകയും ചെയ്യുന്നു. ഈ വർഷത്തെ സൂര്യന്റെ ഈ മേടരാശിയിൽ ഉള്ള സഞ്ചാരം പന്ത്രണ്ട് നാളുകാർക്ക് ഏറെ ശുഭകരമായി ഭവിക്കുന്നു. ആ നാളുകാർക്ക് അവർ ഉൾക്കൊള്ളുന്ന രാശിയുടെ ഭാവത്തെ ആസ്പദമാക്കി നാനാതരത്തിലുള്ള ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും കൈവരുന്നു. ആരെല്ലാമാണ് ആ പന്ത്രണ്ട് നാളുകാർ എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. സൂര്യന്റെ മേടരാശിയിലെ ഈ സഞ്ചാരം ഏറ്റവും ഗുണഫലങ്ങൾ നൽകുന്ന നക്ഷത്രക്കാർ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയാണ്. ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നതും ഒരു മാസക്കാലം സഞ്ചരിക്കുന്നതും. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ധനാഗമം, ധനത്തിന്റെ വരവ് എന്നിവയെ കുറിക്കുന്നത് ഈ ഭാവം ആകുന്നു. ഇവിടെ സൂര്യൻ നിൽക്കുമ്പോൾ ഏറ്റവും നേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്നു. സ്ഥാനലാഭം, ഐശ്വര്യം, രോഗശാന്തി, സൽപ്രവർത്തികൾ എന്നിവയാണ് സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാലുള്ള പൊതുവായ ഫലങ്ങൾ. സ്ഥാനലാഭം എന്ന് പറയുമ്പോൾ ഔദ്യോഗിക രംഗത്തും കർമ്മരംഗത്തും പുഷ്ടിയും പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് അർത്ഥം. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി ഇക്കാലത്ത് ഉണ്ടാകും. എത്ര പ്രയത്നിച്ചിട്ടും നേടാനാകാത്ത ലക്ഷ്യങ്ങൾ ഈ കാലത്ത് നിറവേറ്റപ്പെടും. സാമ്പത്തികമായും ഏറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ് ഇത്. ഉപരിപഠനത്തിനും ഏറെ അനുകൂലമായ സമയം. കൂടാതെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ പതിനൊന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഇവർക്ക് ഈ കാലയളവിൽ ഏറെ ഊർജ്ജസ്വലത, ആത്മവിശ്വാസം എന്നിവ കൈവരിക്കാനാകും. ബന്ധുമിത്രാദികൾ, പ്രത്യേകിച്ചും സഹോദരന്മാരുമായി നല്ല ബന്ധം പുലർത്തും. സൽപ്രവർത്തികൾ ചെയ്യുവാൻ മുന്നിട്ട് ഇറങ്ങും. അതുമൂലം സമൂഹത്തിൽ നല്ല വിലയും ലഭിക്കും.
രണ്ടാമതായി സൂര്യന്റെ ഈ ഉച്ചരാശിയിൽ ഉള്ള പ്രവേശം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന രാശിക്കാർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കർക്കിടകക്കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നാൽ കർമ്മഭാവം എന്നറിയപ്പെടുന്നു. ഈ രാശിജാതരുടെ ധനഭാവം എന്നറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിന്റെ അധിപനായ സൂര്യനാണ് ഇവരുടെ കർമ്മഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ, ഉയർച്ച, പ്രമോഷൻ, അംഗീകാരം എന്നിവയ്ക്ക് ഏറെ സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്കും അനുയോജ്യമായ ജോലി ലഭിക്കുവാൻ ഏറെ അനുകൂലമായ സമയമാണ് ഇത്. ഗവേഷണം, വിദേശത്ത് പഠനം, ഉപരിപഠനം എന്നിവയ്ക്കും ഏറെ മികച്ച സമയമാകുന്നു. പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ സമയം ഏറെ മികച്ചതാണ്. ധനപരമായും ഇവർക്ക് ഏറെ ഉയർച്ച ഉണ്ടാകും. അഭീഷ്ടകാര്യസിദ്ധി, കാര്യവിജയം എന്നിവയും സൂര്യൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങളാണ്. ബിസിനസ് മേഖലയിലും ഏറെ ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. മൂന്നാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിജാതരുടെ പത്താം ഭാവാധിപനാണ് സൂര്യൻ. പത്താം ഭാവം എന്നാൽ കർമ്മഭാവം. അതായത് സൂര്യൻ ഈ രാശിജാതരുടെ കർമാധിപൻ ആകുന്നു. ആ കർമാധിപനായ സൂര്യൻ ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നതും ഒരു മാസക്കാലം സഞ്ചരിക്കുന്നതും. ആറാം ഭാവം എന്നത് രോഗസ്ഥാനം, അരിഷ്ടസ്ഥാനം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ കടബാധ്യതകൾ, ശത്രുക്കൾ എന്നിവയെയും കുറിക്കുന്ന ഭാവമാണ് ആറാം ഭാവം. സൂര്യൻ ആറിലൂടെ സഞ്ചരിക്കുന്നത് ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്നു. പ്രധാനമായും സൂര്യൻ ആറിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് ഉയർച്ച, അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങളും ജോലി വാഗ്ദാനങ്ങളും വന്നു ചേരും. ബിസിനസ് മേഖലയിലും ഏറെ വളർച്ച, ലാഭം, പുരോഗതി എന്നിവ ഉണ്ടാകും. കൂടാതെ ഇക്കാലത്ത് ശത്രുക്കൾ നിഷ്പ്രഭരാകും. വ്യക്തിജീവിതത്തിലും സാമൂഹിക രംഗത്തും നല്ല അംഗീകാരവും ബഹുമാന്യതയും ലഭിക്കും. ആലസ്യമെല്ലാം കളഞ്ഞ് ഊർജ്ജസ്വലനായി പ്രവർത്തിക്കും. അതിന് തക്ക ഫലവും പ്രതിഫലവും ലഭിക്കും. അർപ്പണബോധത്തിന് അംഗീകാരം ലഭിക്കുമെന്നത് തീർച്ചയായ കാര്യമാണ്. കുടുംബബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, പ്രണയബന്ധങ്ങൾ എന്നിവ ഏറെ ഊർജിതമാകും. കൂടാതെ ആരോഗ്യവും സന്തോഷവും സൗഖ്യവും പൊതുവായ ക്ഷേമവും ആറിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. നാലാമതായി സൂര്യന്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങൾ നൽകുന്ന രാശിക്കാർ കുംഭരാശിക്കാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കുംഭം രാശിജാതരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുവാൻ പോകുന്നത്. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. മൂന്നാം ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ജീവിത പങ്കാളി, ബിസിനസ്, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്ന ഭാവമാണ് ഈ ഏഴാം ഭാവം. ഏഴാം ഭാവാധിപനായ സൂര്യൻ ഉച്ചസ്ഥിതനായി നിൽക്കുമ്പോൾ ഇപ്പറഞ്ഞവയ്ക്കെല്ലാം ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. കൂടാതെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ആത്മവിശ്വാസം, ആത്മബലം, പ്രതിസന്ധികളെ നേരിടുവാനുള്ള ഊർജ്ജസ്വലത എന്നിവയെല്ലാം ഉണ്ടാകും. കർമ്മരംഗത്ത് വളരെയധികം ക്രിയാത്മകത പുലർത്തും. ജീവിത പങ്കാളിയുമായി നല്ല ഐക്യം, ബന്ധമെന്നിവ ഉണ്ടാകും. കലാകാരന്മാർക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. അപ്പോൾ നവഗ്രഹങ്ങളിൽ രാജാവിന്റെ പദവി അലങ്കരിക്കുന്ന സൂര്യൻ ഏപ്രിൽ പതിനാല് വിഷുദിനം തൊട്ട് മെയ് പതിനാല് വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ നാലു രാശിക്കാർക്കും അതിലെ പന്ത്രണ്ട് നാളുകാർക്കും ഏറെ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും അനുഭവത്തിൽ വരും. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വിഷുവാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.